ഏകദേശം ഞാൻ സൊമാറ്റോയുടെ ഡെലിവറി ബോയ് ആയി 2 വർഷത്തോളം ഇവിടെ ജോലി ചെയ്തു. അന്നേരമാണ് ഒരു പ്രൊഡ്യൂസറെ കണ്ടുപിടിച്ചത്. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ അമീറ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ അമീറ ചെയ്തതിന് ശേഷം 1 വർഷത്തോളം ഞാൻ വീണ്ടും ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്തു. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന 2 വ്യക്തികളാണ് കുഞ്ചാക്കോ ബോബനും അതുപോലെ തന്നെ ഈ മീനാക്ഷിയുടെ അച്ഛൻ അനൂപേട്ടനും. അമീറ പ്രോജക്റ്റ് നടക്കാൻ തരണം തന്നെ മീനാക്ഷിയുടെ അച്ഛനാണ്. പിന്നെ കുഞ്ചാക്കോ ബോബൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയണ ഈ ഒരു എപ്പിസോഡ് പോരാ. കാരണം എൻ്റെ വാപ്പ മരിച്ച സമയത്ത് എൻ്റെ അവസ്ഥ അദ്ദേഹത്തിന് അറിയാം. എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 15,000 രൂപ ഇട്ട് തന്നിട്ട് അതിനകത്തൊരു ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ മെസ്സേജ് വന്നു 15,000 രൂപ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 20,000 രൂപ ക്രെഡിറ്റായി. ഹാപ്പി ഓണം എന്ന് പറഞ്ഞു. തലശ്ശേരി എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഓർഡർ വന്ന ഫുഡ് എടുക്കാൻ ചെന്നപ്പോൾ ശ്രീകണ്ഠൻ നായർ സാർ അവിടെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, സാറേ എന്നോലെ എനിക്ക് ആ 1 കോടിയിൽ എന്തെങ്കിലും ഇത് തരാമോ, എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ടോ. അങ്ങനെയാണ് ആ പ്രോഗ്രാമിലേക്ക് വരുന്നതും. എനിക്ക് 3 കോളുകൾ വന്നു. ആ 3 കോളുകൾ വെച്ചിട്ട് ഞാൻ ഒരുമിച്ച് അവരെ കോർഡിനേറ്റ് ചെയ്തു, അവരെ ഒരുമിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ ആർട്ടിസ്റ്റിനെയൊക്കെ കണ്ടു. കുറേ പ്രശ്നങ്ങളൊക്കെ കാരണം പാതി വഴിയിൽ ആ സിനിമ സ്റ്റോപ്പായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഈ 3 പേര് വന്നതിൽ 2 പേര് പിന്മാറി. വീണ്ടും ഞാൻ കുറേ നാൾ ഈ സ്വിഗ്ഗി ഓടി. അതിൽ നിന്നൊരു വരുമാനം ആകാത്തതുകൊണ്ട് ഞാൻ നേരെ എറണാകുളം വന്നു. എറണാകുളത്ത് വന്ന് യൂബർ ഓടാൻ തുടങ്ങി. അന്നേരം എനിക്കൊരാഗ്രഹം ഒരു വണ്ടി എടുക്കണമെന്ന്. അങ്ങനെ ഇന്നോവ എടുത്തു. ഈ വണ്ടി എടുത്തപ്പം എനിക്ക് പെട്ടെന്ന് 1 ലക്ഷം രൂപയുടെ വണ്ടിയുടെ പണി വന്നു. വണ്ടി പണിക്ക് കയറ്റി. ഏകദേശം 1 മാസത്തോളം വീട് പട്ടിണിയായി. 10 രൂപയുടെ ബിസ്ക്കറ്റ് മേടിക്കാൻ പോലും വീട്ടിലെ അവസ്ഥയില്ലാതായി. ആ സമയത്ത് ഞാൻ എണീക്കുമ്പം വൈഫിനെ കാണാണ്ട് വിളിച്ചു നോക്കുമ്പോൾ അവൾ പറഞ്ഞു പോകുകയെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ അങ്ങനെ അലറി വിളിച്ച് കരഞ്ഞു. ആത്മഹത്യ എന്നുള്ളൊരു സിറ്റുവേഷനിൽ പോയി. കാരണം നമ്മുടെ ലൈഫിൽ എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ലല്ലോ. ഞാൻ അന്നേരമാണ് എൻ്റെ അവിടെ ഇരുന്ന പുതപ്പെടുത്ത് ഞാൻ ഫാനിലിട്ട് കറക്കി ചുറ്റി മരിച്ചേക്കാം എന്ന ചിന്താഗതിയിൽ വരുമ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്. എൻ്റെ കൂട്ടുകാരനാണ് വിളിക്കുന്നത്, അടുത്ത് അർജുൻ. അലറി വിളിച്ച് കരഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് സിറ്റുവേഷൻ മനസ്സിലായി. എന്നെ ബൈക്കിൻ്റെ നടുവിലിട്ട് അവർ നേരെ വൈറ്റിലയിലായിരുന്നു അതിനു മുമ്പ് ഞാൻ താമസിച്ചത്, വൈറ്റില അവിടെ കൊണ്ടുപോയി. പിന്നെ ഞാൻ ഡോക്ടറെ കൗൺസിൽ ചെയ്ത് ഞാൻ വീണ്ടും പഴയതുപോലെ എൻ്റെ മനസ്സിനെ ധൈര്യപ്പെടുത്തി പഴയ രീതിയിലേക്ക് കൊണ്ടുവന്ന് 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 അതിലെത്തി. ആ സമയത്ത് നേരെ വൈഫിനെ മീറ്റിംഗ് കൊണ്ടുവന്നു. വീട്ടിൽ ചെന്നു. അന്ന് ഒരു 10-30 പേരോളം എൻ്റെ ചുറ്റും ഒരു 10-30 പേരോളം ഇരുന്നിട്ട് എന്നെ ഉപദേശിക്കുകയാണ്. കാരണം സിനിമ വിടണം, അവർ പറഞ്ഞ കണ്ടീഷൻസ് ഇതാണ്, വണ്ടി വിൽക്കണം, സിനിമ വിടണം, ഡെലിവറി ബോയ് ജോലി ചെയ്യൽ. ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്തു. ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും തിരിച്ചു കൊണ്ടുവരുന്ന വഴിക്ക് കാറ് നേരെ ഒരു ഡിവൈഡർ ഇടിച്ച് ആക്സിഡൻ്റ് ഉണ്ടായി. വണ്ടിക്ക് വേറെ വീണ്ടും പണി വന്നു. ഈ കൂണിമേ കുരു എന്നൊക്കെ പറഞ്ഞില്ലേ, എന്നെ അറിയാവുന്ന വ്യക്തികളെല്ലാം കൂടെ എന്നെ മാറ്റി നിർത്തി ഇത് വേണ്ടാന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ലൈഫിലുണ്ടായ ഒരു സംഭവമാണ്. ഞാൻ നിർത്തി വെച്ചിരുന്ന ചോലവ്സ്കിയുടെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നമ്മുടെ സ്വപ്നമായ നമ്മുടെ സിനിമ റീസ്റ്റാർട്ട് ചെയ്യാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ്, ഒന്നുമില്ലാത്ത എല്ലാം നശിച്ച ഒരു മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. ആ സിനിമ റീസ്റ്റാർട്ട് ചെയ്തു, Editing ചെയ്തു, ഡബ്ബിങ് കഴിഞ്ഞു. ഡബ്ബിങ് കഴിഞ്ഞപ്പോൾ തന്നെ സാറിന് അതിൻ്റെ ഔട്ടിൽ ഇഷ്ടമായി. ഈ സിനിമയൊക്കെ അന്ന് ഈ ലൊക്കേഷനിൽ വെച്ചൊക്കെ വെച്ചാൽ ഇത് മോശമാവും, നശിച്ചു എന്നൊക്കെ പറഞ്ഞവരെ എല്ലാം കുറ്റപ്പെടുത്തിയവരൊക്കെ വീണ്ടും കാര്യങ്ങൾ മാറ്റാൻ തുടങ്ങി. ആ കുറ്റപ്പെടുത്തിയവരും അതും ഇതൊക്കെ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ സിനിമ എന്നാണ് ഇറങ്ങുന്നത്, തിയേറ്ററിൽ പോയി കാണാം, ഫാമിലിയായിട്ട് കാണാം. ആ സിനിമ എന്നിട്ട് 3 ഫൈറ്റുണ്ട്. അഷ്റഫ് ഗുരുക്കളാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ പുതിയ ആൾക്കാരെ കൊണ്ട് പാടിക്കാൻ വെച്ചിരുന്ന പാട്ട് ഇപ്പോൾ പാടിക്കാൻ ഉദ്ദേശിക്കുന്ന നജീം അർഷാദിനെ കൊണ്ട് പാടിച്ചു. ഈ ജാസി ഗിഫ്റ്റ് സാറിനെയും വിനീത് ശ്രീനിവാസൻ സാറിനെ കൊണ്ട് പാടിക്കാനൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. നടന്നാൽ ഞങ്ങളുടെ ഇത്. പിന്നെ അഭിനയത്തിലേക്ക് കുറേ അവസരങ്ങൾ വരുന്നു. അപ്പം ഏകദേശം ഏപ്രിലോട്ട് ഈ സിനിമ റിലീസ് പോവാണ്. അത് കൂടാതെ ഈ വർഷം പകുതിയോടെ എൻ്റെ 4ാമത്തെ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ വരുംകാല പ്രോജക്റ്റുകൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഓണായി നിൽക്കുന്നു. എന്താണ് അന്ന് എല്ലാവരുടെ ഉപദേശം കേട്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറി പോയിരുന്നെങ്കിൽ എൻ്റെ ലൈഫിലുണ്ടാകുന്ന കാര്യം എൻ്റെ ഏറ്റവും വലിയ നഷ്ടമായിരുന്നു. ഇത്രയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഞാൻ ഇതൊക്കെ എന്നിലുണ്ടായിരുന്ന എൻ്റെ വിശ്വാസം വെച്ച് ഞാൻ മുന്നോട്ട് പോയതുകൊണ്ട് ഇപ്പോഴും ഞാൻ സക്സസ് ആയി എന്ന് ഞാൻ പറയുന്നില്ല. സാമ്പത്തികമായി ഞാൻ നല്ല ഭദ്രതയിലോട്ട് എത്തിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വൈഫിൻ്റെയും എൻ്റെ മക്കളുടെ അടുത്തും ഉമ്മയുടെ അടുത്തും കാണുന്നൊരു സന്തോഷമുണ്ട്. ഞാൻ ഏത് തൊഴിൽ ഉപേക്ഷിക്കണമെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ആ തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവരുടെ സന്തോഷം എനിക്ക് ആ മുഖത്ത് കാണാൻ പറ്റി. എന്തിലൂടെ എനിക്ക് എല്ലാ നഷ്ടങ്ങളും എല്ലാം ഉണ്ടായോ അതിലൂടെ തന്നെ എനിക്ക് തിരിച്ചു പിടിക്കണം. ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു പിടിക്കും. അല്ലാതെ ഞാൻ എൻ്റെ വൈഫിനോട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയുന്നൊരു കാര്യമാണ്, ഹലോ, ഞാനാണ് പ്രശസ്ത സംവിധായകൻ riyas മുഹമ്മദ്. നാളെ ഞാനിത് എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ എല്ലാവരെ കൊണ്ടും ഞാൻ പറയും. ഇതൊരു വാശിയാണ്. എനിക്ക് ലൈഫിൽ നേടിയെടുക്കാൻ പറ്റും, എനിക്ക് നേടിയെടുക്കാൻ പറ്റണം. അതിനുവേണ്ടി ഞാൻ മാക്സിമം പ്രയത്നിക്കും. Thank you.